കൂട്ടുകാരെ, നിങ്ങളുടെ സ്കൂളിൽ വാങ്മയം ഭാഷാ പ്രതിഭ പരീക്ഷ നടക്കുകയല്ലേ? അതുമായി ബന്ധപ്പെട്ട ചില ചോദ്യോത്തരങ്ങൾ ടീച്ചർ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. എന്തിനാണ് വാങ്മയം ഭാഷാ പ്രതിഭ പരീക്ഷ നടത്തുന്നത്? അതായത് കുട്ടികളിൽ മലയാള ഭാഷാ അഭിരുചിയും പ്രയോഗശേഷിയും പദസമ്പത്തും വളർത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് വാങ്മയം ഭാഷാ പ്രതിഭ പരിപാടി നടത്തുന്നത്. 2024-ൽ UP വിഭാഗം നടന്ന ചോദ്യത്തിലെ ഒരു ചോദ്യമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. എഴുത്തുകാരും കൃതികളും. കുറച്ച് എഴുത്തുകാരുടെ പേര് ഇവിടെ തന്നിട്ടുണ്ട്, അതിൽ കൃതികളുടെ പേരും തന്നിട്ടുണ്ട്. കൂടുതൽ എഴുതി ചേർക്കാനാണ് നിങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. കൂടുതൽ എഴുതി ചേർത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 5 മാർക്കാണ് ഈ ഒരു ചോദ്യത്തിന് കിട്ടുക. കുമാരനാശാൻ. കുമാരനാശാന്റെ പ്രധാനപ്പെട്ട ഒരു കൃതിയുടെ പേരവിടെ തന്നിട്ടുണ്ട്, വീണപൂവ്. കുമാരനാശാന്റെ മറ്റ് കൃതികൾ നമുക്ക് പരിചയപ്പെടാം. നളിനി, ലീല, പുഷ്പവാടി, കരുണ. ഒരുപാടുണ്ട്. അതിലേറ്റവും എളുപ്പമെന്ന് തോന്നുന്നതാണ് ടീച്ചർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുള്ളത്. കുമാരനാശാന്റെ പ്രധാന കൃതികളാണ് വീണപൂവ്, നളിനി, ലീല, പുഷ്പവാടി, കരുണ. അടുത്തതായി കൊടുത്തിരിക്കുന്നത് കുഞ്ചൻ നമ്പ്യാരാണ്. കുഞ്ചൻ നമ്പ്യാരുടെ പ്രധാനപ്പെട്ട ഒരു കൃതി ഇവിടെ തന്നിട്ടുണ്ട്, കല്യാണ സൗഗന്ധികം തുള്ളൽ. കൃഷ്ണലീല കുഞ്ചൻ നമ്പ്യാരുടെ മറ്റൊരു പ്രധാന കൃതിയാണ്. അടുത്തത് വൈക്കം മുഹമ്മദ് ബഷീർ. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ബാല്യകാല സഖി തന്നിട്ടുണ്ട്. ബഷീറിന്റെ പ്രധാനപ്പെട്ട മറ്റു കൃതികളാണ് മതിലുകൾ, പാത്തുമ്മയുടെ ആട്, പ്രേമലേഖനം. ബാല്യകാലസഖി, മതിലുകൾ, പാത്തുമ്മയുടെ ആട്, പ്രേമലേഖനം. S K Pottekkatt. S K പൊറ്റക്കാടിന്റെ പ്രധാനപ്പെട്ട കൃതികളാണ് കാപ്പിരികളുടെ നാട്ടിൽ, ഒരു ദേശത്തിന്റെ കഥ, ഒരു തെരുവിന്റെ കഥ. കാപ്പിരികളുടെ നാട്ടിൽ, ഒരു ദേശത്തിന്റെ കഥ, ഒരു തെരുവിന്റെ കഥ എന്നിവ എസ് കെ പൊറ്റക്കാടിന്റെ പ്രധാനപ്പെട്ട കൃതികളാണ്. ബാലാമണിയമ്മ. ബാലാമണിയമ്മയുടെ പ്രധാനപ്പെട്ട കൃതികളാണ് കളിക്കൊട്ട, അമ്മ, പ്രണാമം, മുത്തശ്ശി, അമ്പലത്തിലേക്ക്. കളിക്കൊട്ട, അമ്മ, പ്രണാമം, മുത്തശ്ശി, അമ്പലത്തിലേക്ക്. എഴുത്തച്ഛൻ. എഴുത്തച്ഛന്റെ പ്രധാനപ്പെട്ട കൃതികളാണ് മഹാഭാരതം കിളിപ്പാട്ട്, ഹരിനാമ കീർത്തനം. മഹാഭാരതം കിളിപ്പാട്ട്, ഹരിനാമ കീർത്തനം എന്നിവ എഴുത്തച്ഛൻ രചിച്ച പ്രധാന കൃതികളാണ്. വയലാർ. എനിക്കു മരണമില്ല, മുളങ്കാട്, രാവണപുത്രി, അശ്വമേധം. വയലാറിന്റേതാണ് എനിക്കു മരണമില്ല, മുളങ്കാട്, രാവണപുത്രി, അശ്വമേധം. വൈലോപ്പിള്ളി. വൈലോപ്പിള്ളിയുടെ പ്രധാനപ്പെട്ടതാണ് മാമ്പഴം, വിട, കുടിയൊഴിക്കൽ, ശ്രീരേഖ, പച്ചക്കുതിര. മാമ്പഴം, വിട, കുടിയൊഴിക്കൽ, ശ്രീരേഖ, പച്ചക്കുതിര.
ഉള്ളൂർ. ഉള്ളൂരിന്റെ പ്രധാനപ്പെട്ട കൃതികളാണ് ഉമാകേരളം, തുമ്പപ്പൂവ്, പിങ്കള, ഒരു മഴത്തുള്ളി. ഉമാകേരളം, തുമ്പപ്പൂവ്, പിങ്കള, ഒരു മഴത്തുള്ളി. വള്ളത്തോൾ. അച്ഛനും മകളും, ബാപ്പുജി, എന്റെ ഗുരുനാഥൻ, വിഷുക്കണി. വള്ളത്തോളിന്റെ പ്രധാനപ്പെട്ട കൃതികളാണ് അച്ഛനും മകളും, ബാപ്പുജി, എന്റെ ഗുരുനാഥൻ, വിഷുക്കണി. ജി ശങ്കരക്കുറുപ്പ്. പ്രധാന കൃതികൾ ഓടക്കുഴൽ, പൂജാപുഷ്പം, സൂര്യകാന്തി. ഓടക്കുഴൽ, പൂജാപുഷ്പം, സൂര്യകാന്തി എന്നിവ ജി ശങ്കരക്കുറുപ്പിന്റെ പ്രധാന കൃതികളാണ്. ONV Kurup. അക്ഷരം, മയിൽപീലി, ഒരു തുള്ളി വെളിച്ചം. അക്ഷരം, മയിൽപീലി, ഒരു തുള്ളി വെളിച്ചം. അക്കിത്തം. ബലിദർശനം, വെണ്ണക്കല്ലിന്റെ കഥ, പഞ്ചവർണ്ണക്കിളി. അക്കിത്തം, ബലിദർശനം, വെണ്ണക്കല്ലിന്റെ കഥ, പഞ്ചവർണ്ണക്കിളി. സുഗതകുമാരി. മുത്തുച്ചിപ്പി, രാത്രിമഴ, രാധയെവിടെ, സൈലന്റ് വാലി. സുഗതകുമാരിയുടേതാണ് മുത്തുച്ചിപ്പി, രാത്രിമഴ, രാധയെവിടെ, സൈലന്റ് വാലി. കുഞ്ഞുണ്ണി മാഷ്. വിത്തും മുത്തും, കുട്ടിപ്പെൻസിൽ നടത്തം. വിത്തും മുത്തും, കുട്ടിപ്പെൻസിൽ നടത്തം. ചങ്ങമ്പുഴ. രമണൻ, വാഴക്കുല, സുധ, മൗനഗാനം, മഞ്ഞക്കിളികൾ. ചങ്ങമ്പുഴയുടെ പ്രധാന കൃതികളാണ് രമണൻ, വാഴക്കുല, സുധ, മൗനഗാനം, മഞ്ഞക്കിളികൾ. മറ്റൊരു ചോദ്യവുമായി വീണ്ടും കാണാം. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.